പഴയ പാലം ഇനി രാത്രിയിൽ പ്രകാശപൂരിതമാകും. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട പാലങ്ങൾ ദീപാലംകൃതമാക്കുന്നതിൽ ആദ്യത്തേതാണ് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഫറോക്ക് പാലം. പദ്ധതിയിലൂടെ രാത്രികൾ ആസ്വദിക്കാൻ ജനങ്ങൾക്ക് അവസരമൊരുക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി P A Muhammad Riyas.
Hello friends, welcome to my new video. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ കാഴ്ച, നമ്മൾ ഈ ഡ്രൈവ് ചെയ്യുന്നത് ശരിക്കും വണ്ടിയിലാണ് ഡ്രൈവ് ചെയ്യുന്നത്. ശരിക്ക് ഫറോക്ക് ഫറോക്ക് പഴയ പാലം, ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ പഴയ പാലത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. വിശേഷം എന്ന് പറയാൻ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അതിന്റെ ഇനാഗുറേഷൻ നടത്തിയത് പത്രമാധ്യമങ്ങളിൽ എല്ലാവരും കണ്ടതാണ്. ഫറോക്ക് പഴയ പാലം ദീപാലങ്കൃതമായി ഭയങ്കര ഭംഗി, ഭയങ്കര വൈബാണ്. ശരിക്കും ഫറോക്ക് ഫറോക്ക് ഭാഗത്തുള്ള ജനങ്ങളും പ്രദേശവാസികൾ പ്രദേശവാസികളൊക്കെ അങ്ങോട്ട് തടിച്ചുകൂടി അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. ഭയങ്കര തിരക്കാണ്, പക്ഷെ ഭയങ്കര ആംബിയൻസ് ആണ് കേട്ടോ. ശരിക്കും രാത്രി കാണേണ്ടത് തന്നെയാണ് അത്. പകലും ശരിക്കും പകലിനേക്കാൾ ഭംഗി രാത്രിയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ടൈം സ്പെൻഡ് ചെയ്യുന്നതും രാത്രിയാണ്. അത് ഗംഭീരമായിട്ടുള്ള ഭംഗിയുള്ള വിഷ്വലാണ്. ആ പാലം, പഴയ പാലം മുഴുവൻ ഡ്രോൺ ഫ്ലൈ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യാണ്, അതൊന്ന് കാഴ്ച. ആ രണ്ട് പാലം, ഒന്ന് വാഹനങ്ങൾ പോകുന്ന പാലം, തൊട്ടടുത്ത് തന്നെ എന്തുണ്ട് നമ്മളെ ട്രെയിൻ പോകുന്ന പാലം, രണ്ടിന്റെയും മുഴുവൻ കാഴ്ചകളാണ് വീഡിയോ. അപ്പം വീഡിയോയിലേക്ക് വരാം. Thank you. നമ്മൾ ഈ ഡ്രൈവ് ചെയ്ത് പോകുന്നത് ഫറോക്ക് പാലത്തിന്റെ രണ്ട് കാഴ്ചകളാണ് കാണിക്കാനുള്ളത് ഈ ഒരു വീഡിയോയിൽ. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ കേരളത്തിലെ ആദ്യത്തെ Bridge ടൂറിസം അല്ലെങ്കിൽ പാലം ടൂറിസം, അതും നമ്മളെ Kozhikode, അതിൻ്റെ മുഴുവൻ കാഴ്ചകളും ആ ഒരു പാലത്തിന്റെ ഡേ, പകലത്തതും രാത്രിക്കത്തും ഡ്രോൺ പറത്തിയിട്ടുള്ള മുഴുവൻ കാഴ്ചയാണ് ഈ വീഡിയോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. പ്രത്യേകിച്ച് ആ ഫറോക്ക് പാലത്തിന്റെ മേൽക്കൂടെ ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ടുള്ള കാഴ്ചകൾ അതിഗംഭീരമായിട്ടുള്ള വിഷ്വലാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്തു, അതിൻ്റെ ഡേ പകൽ കാഴ്ചയാണ് ശരിക്ക്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇനാഗുറേറ്റ് ചെയ്ത ആ പാലത്തിന്റെ കാഴ്ചയിലേക്കാണ്. അതിനോട് ചാരി നിൽക്കുന്ന, അതിനോട് തൊട്ട് മുമ്പിൽ നിൽക്കുന്ന പാർക്ക് നമുക്ക് വീഡിയോയിൽ ശരിക്ക് കാണാം. ആ രണ്ട് പാലും കാണാം. പകൽ കാഴ്ച കാഴ്ച കണ്ടിരിക്കേണ്ടതാണ്. പക്ഷെ അതിൻ്റെ ഹൈലൈറ്റ് അതിൻ്റെ രാത്രി കാഴ്ചയാണ്. ഞാൻ ഈ വീഡിയോയുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാൻ നമുക്ക് അതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഒരു ഡേ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലും നമ്മളെല്ലാ സുഹൃത്തുക്കളും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതിൻ്റെ പോസിറ്റീവ് അതിൻ്റെ നെഗറ്റീവ് നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് മുഴുവൻ ആ രണ്ട് പാലത്തിൻ്റെയും ഫറോക്ക് രണ്ട് പാലത്തിൻ്റെയും കാഴ്ചകളാണ്. യെസ്, നമ്മൾ ഈ ഒരു പോയിന്റ് ആണ് കേട്ടോ ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് ആ വീഡിയോ വീഡിയോ ചെയ്യുന്നത്. ഫറോക്ക് പാലം കോഴി ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി കേരള സർക്കാരും സംസ്ഥാന ടൂറിസം വകുപ്പും കൂടെ ചേർന്ന് സംയുക്തമായി അതിൻ്റെ കേരളത്തിലെ ആദ്യത്തെ ദീപാലങ്കൃത പാലമായിട്ട് നമ്മുടെ ഫറോക്ക് പാലം. നമ്മൾ ആ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ശരിക്കും ഇതിൻ്റെ പകലത്തെ കാഴ്ച എന്നാൽ രണ്ടിൻ്റെയും വ്യത്യാസം ശരിക്ക് ആ ഒരു വൈബ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അതിനോട് നിയറസ്റ്റ് നിൽക്കുന്ന ആ ഒരു ടറഫിൻ്റെ ആകാശ കാഴ്ചകളാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. ചാരി നിൽക്കുന്ന എന്ന് വെച്ചാൽ Kozhikode ചെറുവണ്ണൂരിൽ നിന്ന് വരുന്ന സമയത്ത് പാലം കയറുന്നതിന് മുമ്പുള്ള അതിനോട് അടുത്ത് നിൽക്കുന്ന ആ പ്രദേശവാ പ്രദേശവാസികൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഇതിൻ്റെ രണ്ട് വശം, അതിൻ്റെ ഒരു പോസിറ്റീവും നെഗറ്റീവും എനിക്ക് പറയാനുണ്ട്. അപ്പം നമുക്ക് വൺ ടു ത്രീ യെസ് രാത്രി. ഓക്കെ, നമ്മളിപ്പോൾ ഡ്രോൺ, നമ്മൾ എയർക്രാഫ്റ്റ് ഇപ്പോൾ ഫ്ലൈ ചെയ്യുന്നത് അതിൻ്റെ തൊട്ട് മേലെ നാട്ടെ ശരിക്ക്. എന്നുവെച്ചാൽ പാലത്തിൻ്റെ വളരെ ഒരു എന്താ പറയുക ഒരു ഒന്നര മീറ്റർ അല്ലെങ്കിൽ രണ്ട് മീറ്റർ ഹൈറ്റ് നിന്നിട്ട് ആ വാഹനങ്ങൾ പോകുന്ന രീതിയിൽ ഞാൻ എന്ത് ചെയ്യാണ്, ആ ഒരു ഏറ്റവും അടുത്ത് കുറച്ച് ഡേഞ്ചറാണ് രാത്രി ശരിക്കും എനിക്ക് ഡ്രോൺ കാണാൻ കുറച്ച് പ്രയാസമുണ്ട്, എന്തെങ്കിലും തടയോ എന്നുള്ള പേടിയുണ്ട്. പക്ഷേ ഏറ്റവും ഭംഗിയുള്ള ഷോട്ട്, ഏറ്റവും ഭംഗിയുള്ള വീഡിയോഗ്രാഫി ഇങ്ങനെയാണ് എനിക്ക് തോന്നുന്നു ശരിക്കും. നമ്മൾ കുറേ കറക്കി കാണിക്കുന്നതിനും ഭംഗി എനിക്ക് പാലത്തിൻ്റെ ഈ ഒരു കാഴ്ച ഏറ്റവും ചേർന്ന് ഡ്രോൺ സ്ലോലി പാലം മുഴുവൻ ശരിക്കും പോകുമ്പോൾ ആ പാലത്തിൻ്റെ ലൈറ്റിംഗ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ വ്യൂവേഴ്സിന്, നമ്മളെ ചാനൽ ക്ലിക്ക് ചെയ്ത് വന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. എന്ന് വെച്ചാൽ Kozhikode Kozhikode ഉള്ള ആളുകൾ, ഫറോക്കുള്ള ആളുകൾ ശരിക്കും വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ പാലം കണ്ടിട്ടുണ്ടാവില്ല. പുറത്ത് ജോലി വിദേശത്തായിരിക്കാം, അന്യ നാട്ടിലായിരിക്കാം, നാട്ടിലെ പാലം കാണണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ടാവും. അവരൊക്കെ ഒന്ന് വീഡിയോയിലേക്ക് താഴെ വന്നിരുന്ന് കമൻറ്റ് ചെയ്യുക. നാട്ടുകാർ, കോഴിക്കോട്ടുകാർ, ഫറോക്കുകാർ, ചാലിയംകാർ, ബേപ്പൂരുകാർ, ഇവരൊക്കെ ഏറ്റവും നിയറസ്റ്റ് നിൽക്കുന്ന ഒരു സ്പോട്ടാണ് ചാലിയം, ബേപ്പൂര്, ഫറൂഖ്. ഓക്കെ, വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റ് ശരിക്ക്. ഇനി എനിക്ക് പറയാനുള്ള കാര്യം ശരിക്ക്, ഇനി പറയേണ്ടത് ശരിക്ക് രണ്ട് വശം എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒന്ന്, അതിഗംഭീരമായിട്ടുള്ള എക്സ്പീരിയൻസ്, ഒരു സംശയമില്ല. ഞാൻ ഈ വീടിൻ്റെ താഴെ അതിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്നത് കാണിക്കുന്നുണ്ട്. നല്ല എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ്. റോഡ് കുറച്ച് റഷാണ്, വൈകുന്നേര സമയങ്ങളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ട്രാഫിക് ഉണ്ട്. ഈവനിങ്ങിന് എന്ന് വെച്ചാൽ ഒരു അഞ്ചര മണി ആവുന്നതോട് കൂടിയിട്ട് ഫാമിലീസ് അവിടെ കിടന്നിട്ട് അതിനോട് തൊട്ട് നിൽക്കുന്ന പാർക്കിലൊക്കെ, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാട്ടോ, തൊട്ട് നിൽക്കുന്ന പാർക്കിലൊക്കെ ഫാമിലി മക്കൾ ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ബൈക്കൊക്കെ കാറായിട്ടൊന്നും പാർക്ക് ചെയ്യാനുള്ള കുറച്ച് ഗ്യാപ്പ് ഇല്ല അവിടെ. ബൈക്കായിട്ട് വന്നിട്ട് ശരിക്കും അവിടെയൊക്കെ പാർക്ക് ചെയ്ത് അവിടെ ഇരുന്ന് മക്കളെ കൂടെ കളിച്ച്, പാർക്കിൽ കളിച്ച്, ഭക്ഷണങ്ങൾ കഴിച്ച്, കാഴ്ചകൾ കണ്ട് ഈ വൈബ് എൻജോയ് ചെയ്ത് ഭയങ്കരമായിട്ട് എന്താ പറയുക റിലാക്സ് ചെയ്യുന്നത് ഞാൻ ശരിക്കും കാണാം. ഇത് ശരിക്കും ഒരു തുടക്കമാവട്ടെ കേരള സർക്കാരിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള, അതല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച നമ്മുടെ കേരളത്തിലെ നൊസ്ട്രോളജിയുള്ള ഈ ഒരു പാലത്തിൻ്റെ എന്താ പറയുക, പാലത്തിൻ്റെ ടൂറിസം അല്ലെങ്കിൽ ബ്രിഡ്ജ് ടൂറിസം, പാലം ടൂറിസം എങ്ങനെയാണ് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത് ശരിക്ക് വളരെ ദൂരെ നിന്ന് കേട്ടോ, ആ കായലിൻ്റെ സൈഡിൽ നിന്ന്, കടലുണ്ടിപ്പുഴേൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഒരുപാട് ലോങ് സൈറ്റിൽ നിന്ന് ആ പാലത്തിൻ്റെ വ്യൂ, അതിൻ്റെ ലൈറ്റ് മിന്നുന്നത് കാണാം. ഞാനൊന്നും കൂടെ ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് ഇനിയുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പോവാണ്. ആ പാലത്തിൻ്റെ ഏരിയ മൊത്തം ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ചുറ്റുവട്ടങ്ങൾ ശരിക്കും ഇങ്ങനെയല്ല, നമ്മൾ ചാനലുകളൊക്കെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പാലത്തിൻ്റെ മിക്ക ചാനലുകളും അത് ഇങ്ങനെ താഴെ കൂടെ പോകുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ആകാശ കാഴ്ച എങ്ങനെയുണ്ട് എന്നുള്ളതാണ് നമ്മൾ പരീക്ഷിച്ച് നോക്കുന്നത്. അതിൻ്റെ രണ്ട് വശങ്ങളും വരും, നന്നാവാം ചീത്തയാവാം. അഭിപ്രായം പറയേണ്ടത് നമ്മുടെ സ്വന്തം പ്രേക്ഷകരായ കാണുന്ന ആളുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മടിയും കൂടാതെ നിങ്ങൾ അഭിപ്രായങ്ങൾ പറയാം. എത്രത്തോളം നന്നായിട്ടുണ്ട്, എത്രത്തോളം മോശമായിട്ടുണ്ട്, എത്രത്തോളം നന്നാക്കേണ്ടതുണ്ട്. തുടക്കമാണ്, ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, എന്താ പറയുക, എക്സ്പ്ലോർ ചെയ്യുന്നേ ഉള്ളൂ. നമ്മൾ വീഡിയോയിൽ ഇതേപോലത്തെ നല്ല അടിപൊളി കാഴ്ചകൾ കാണിക്കാനുള്ള എഫേർട്ടാണ്, പരിശ്രമമുണ്ട് കേട്ടോ. രാത്രി ഡ്രോൺ പറത്താന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അവിടെ ലൈൻ കമ്പികൾ, ലൈൻ ഉണ്ട്, മരങ്ങളുണ്ട്. രാത്രി ഡ്രോൺ ശരിക്കും നമുക്ക് എന്ത് ചെയ്യില്ല, അത്രയും കാര്യമില്ല. അപ്പോൾ അടുത്തുനിന്ന് ഷൂട്ട് ചെയ്യാനുള്ള റിസ്കിൻ്റെ ഫാക്ട് നല്ലോണം ഉണ്ട്. യെസ്, ഞാൻ വേറൊരു ആംഗിളിൽ ശരിക്കും ഇതിനെ കാണിക്കാം, ഒന്നും കൂടെ നമുക്കിത് കാണാം. ശരിക്കും ആ പാലത്തിൻ്റെ ആ ബ്രിഡ്ജിൻ്റെ സൈഡിൽ എഴുതിയത് കണ്ടില്ലേ, Ferok Bridge. അത് ഗംഭീരമായിട്ടുള്ള ഇല്ലൂമിനേഷൻ കൊണ്ടാണ് ശരിക്കും എഴുതിയിട്ടുള്ളത്. കംപ്ലീറ്റ് സോളാർ പവേർഡാണ്, എ I artificial ഇൻ്റലിജൻസിലാണ് ശരിക്കും അതിൻ്റെ രണ്ട് ഭാഗത്തുനിന്നും ശരിക്കും എന്ത് ചെയ്യുന്നത്, വാഹനങ്ങൾ കടത്തിടുന്നത്. ലൈറ്റിൻ്റെ സംവിധാനമുണ്ട്. അതിൻ്റെ അപ്പുറം കാണുന്ന ലൈറ്റിൻ്റെ ഭാഗം അവിടെ നിയറസ്റ്റ് ഒരു ടെറഫ് ഉണ്ട് കേട്ടോ. ആ പാർക്കിനോട് ചാരി, എന്ന് വെച്ചാൽ മല്ലിക മൾട്ടിപ്ലസ് തിയേറ്ററിനോട് ചാരിയിട്ട് ഒരു കുഞ്ഞ് ടെറഫുണ്ട്. ഒരു ഫൈവ്സിനൊക്കെ പറ്റുന്ന ടെറഫാണ്. ഫറോക്ക് നഗരത്തിൻ്റെ കാഴ്ച. ഓക്കെ, എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, ഞാൻ ഒരു വേഗത കാണിക്കുന്നേ ഇല്ല, വളരെ സ്ലോലി മുഴുവൻ എന്താ പറയുക, കാണുന്ന കാഴ്ച മനസ്സിൽ പതിയണം, വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടണം എന്നുള്ളതുകൊണ്ടാണ് അത് സ്ലോലി ഇങ്ങനെ കാണിച്ച് അതിൻ്റെ കാര്യങ്ങൾ കേട്ടാലേ ഞാൻ കാണുന്ന വീഡിയോ ആണെങ്കിൽ നിങ്ങൾ കാണുന്ന വീഡിയോ ആണെങ്കിൽ എന്ത് ചെയ്യുള്ളൂ, അതിൻ്റെ മനസ്സിൽ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ആ ഒരു ചിത്രം നിൽക്കുള്ളൂ. ഞാനിത് ചെയ്യുന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ്. നിങ്ങൾ ഈ വീഡിയോ കാണും. ഞാൻ വീഡിയോ എടുത്തത് ഇന്നലെയാണ്, എന്നുവെച്ചാൽ വ്യാഴാഴ്ചയാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തത്. ഇന്ന് വെള്ളിയാഴ്ച നിങ്ങൾ ഈ വീഡിയോ എന്ത് ചെയ്യും, നിങ്ങൾ കാണും. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഞാനത് ഞാൻ അങ്ങോട്ട് വേണ്ടി മാത്രം പോയതാണ്. ഈ ഒരു സംഗതി വാർത്തകളിൽ കണ്ടപ്പോൾ എനിക്കതൊരു കൗതുകം തോന്നി, എന്താ പറയുക, കാണിക്കണം തോന്നി. തുടക്ക ഭാഗം ഇപ്പം നമ്മൾ എൻട്രൻസിൽ കാണുന്ന ഈ ഭാഗം ശരിക്കും ഫറോക്ക് ഭാഗത്തേക്ക് വരുന്ന കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് ആ ഭാഗം ചെറുവണ്ണൂർ, നേരെ അങ്ങോട്ട് ലെഫ്റ്റ് തിരിഞ്ഞാൽ പിന്നെ Kozhikode. ഓക്കെ, ഞാൻ ശരിക്കും ഡ്രോൺ ഒന്ന് സ്ലോ ആക്കിയത് ലൈറ്റ് ഇങ്ങനെ മിന്നുന്നുണ്ട്, പല കളേഴ്സ് വരുന്നുണ്ട്. ചില കളേഴ്സ് സ്ക്രീനിന് ഭയങ്കര രസം തോന്നുന്നുണ്ട്, ചില കളേഴ്സ് അത്ര ലൈറ്റിങ് കിട്ടുന്നില്ല. രണ്ടിനും രണ്ട് ആ ഇപ്പോൾ ചില കളേഴ്സ് വരുന്ന സമയത്ത് നന്നായിട്ട് നമുക്ക് അതിൻ്റെ രസമുണ്ട്. ചില കളേഴ്സ് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വീഡിയോഗ്രാഫിക്കൊരു പ്രയാസം തോന്നുന്നുണ്ട്. ആ പില്ലേഴ്സും പില്ലർ താഴെയുള്ള പില്ലർമലും ലൈറ്റ് ഉണ്ട്. പില്ലറിന് ലൈറ്റ് അല്ല, അതിൻ്റെ റിഫ്ലക്ഷനാണ്. ആ വാട്ടർ വെള്ളത്തിൻ്റെ അടിയിലൊക്കെ കണ്ടില്ല, അതിൻ്റെ ഒരു വൈബ് കണ്ടോ. സാധാരണ നമ്മളെ വീഡിയോ ക്യാമറയിൽ ഞാൻ ഒരുപാട് ശ്രമിച്ചു, ഇത്രയും ഭംഗി ഒരു നിലക്കും ഇങ്ങനെ മനോഹരമായിട്ടുള്ളൊരു വീഡിയോഗ്രാഫി ചെയ്യാൻ പറ്റുന്നില്ല, കാണിക്കാൻ പറ്റുന്നില്ല. ഞാൻ പല കോലത്തിൽ തല കുത്തി മറിഞ്ഞു നോക്കി ഇങ്ങനൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷേ പോസിബിൾ അല്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നീട് ഡ്രോൺ എടുത്തിട്ട് ശരിക്കും എന്ത് ചെയ്തു, അതൊന്ന് പിടിച്ചിട്ട് അതിമനോഹരമായിട്ടുള്ള എഫേർട്ടാണ്. നല്ല എഫേർട്ട് ഉണ്ട് ഉണ്ട് പക്ഷേ എൻ്റെയും കൂടെ ആവശ്യമാണത് കാണിക്കുക. എന്നാലും നമ്മൾ ചാനൽ കാണുന്ന നിങ്ങളെന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ധൈര്യമായിട്ട് ചെയ്തോളൂ. നമ്മൾ ഇനിയും ഒരുപാട് ചാനൽ ഒരുപാട് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഒരുപാട് കാഴ്ചകൾ കാണിക്കുന്നുണ്ട്. എൻ്റെ അറിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് എന്നെ എന്നെക്കൊണ്ട് ഓരോരുത്തർക്കും അവരെ കൊണ്ട് കയ്യിൽ നിന്നല്ലേ ഇടാൻ പറ്റുള്ളൂ. നല്ല വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, നന്നായിട്ട് വായിട്ടിളക്കുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആണ്. ഞാനിത് ആദ്യമേ ഈ വീഡിയോ കാണിക്കണം എന്ന് വിചാരിച്ചു, പിന്നെ തോന്നി എല്ലാം കണ്ടതിന് ശേഷം മേലെ മാത്രം കണ്ടാൽ പോരല്ലോ. ഞാനിതിൻ്റെ എൻ്റെ വണ്ടിയിൽ എൻ്റെ കാറിൽ ഞാനൊന്ന് ഡ്രൈവ് ചെയ്തിട്ട് നല്ല ട്രാഫിക് ഉണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം, വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ. ശരിക്ക് ഓൾമോസ്റ്റ് ഒരു എന്താ പറയുക റിലാക്സേഷൻ മൂഡാണെങ്കിൽ നല്ലൊരു ഏരിയ ആയിട്ട് മാറിയിട്ടുണ്ട്. ആ അടുത്തുള്ള ആളുകൾക്ക് ഒന്നിരിക്കാനും സംസാരിക്കാനും ഒന്ന് ഒന്ന് കൂടാനും ഈവനിങ് ഒന്ന് ഈവനിങ് ഒന്ന് ചെലവഴിക്കാനൊക്കെ ഭയങ്കര ഗംഭീരമാണ്. പക്ഷേ റോഡിൻ്റെ കുറച്ച് ബ്ലോക്ക് ഒഴിച്ചാൽ ബാക്കി അതിഗംഭീരം, അടിപൊളി എക്സ്പീരിയൻസാണ്. ചുറ്റുവട്ടത്തുള്ളവരൊക്കെ മക്കളെ ധൈര്യമായിട്ട് രാത്രി വിട്ടോളി, പകൽ പോയിട്ട് കാര്യമില്ല, രാത്രി പോയി കണ്ടോളൂ. മക്കളായിട്ടൊക്കെ പോയി കാണിക്കാൻ പറ്റുന്ന ഗംഭീര സ്പോട്ടാണ്. ഞാനത് വീഡിയോയിൽ പറയാൻ വിട്ടതാണ് കേട്ടോ. അതിഗംഭീരം, നന്നായിട്ട് ഇഷ്ടപ്പെടും. ചെറിയ കുഞ്ഞു പാർക്കുണ്ട്, ചെറിയ കഫ്റ്റീരിയ ഉണ്ട്, അല്ലറ ചില്ലറ കുറച്ച് ഗെയിംസും മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് എന്താ പറയുക ചെറിയൊരു കുഞ്ഞു പാർക്കിൽ അഡ്വഞ്ചർ സ്പോർട്സിനൊക്കെ പറ്റുന്ന കുഞ്ഞു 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 എക്യുപ്മെൻറ്റ്സ് ഒക്കെ ആ പാർക്കിലുണ്ട്. മക്കൾക്ക് സമയം ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ട് കേട്ടോ. ശരിക്കും ആ പാലം കണ്ടുകൊണ്ട് ഒരുപാട് ആളുകളാണ് ഒരുപാട് ആളുകളാണ് ശരിക്കും അങ്ങോട്ട് ഒഴുകിയെത്തുന്നത് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ശരിക്കും ഒരു അഞ്ചിന് അഞ്ച് മണി അല്ലെങ്കിൽ ആറ് മണി കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും പോകാം നിങ്ങൾക്ക്. അതൊന്ന് ആസ്വദിക്കേണ്ടതാണ്. അതും നമ്മളെ കേരളത്തിൽ ഫറോക്ക് എന്ന് വെച്ചാൽ ഫറോക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ പഴയ പാലം എവിടെയാണെന്നുള്ളത് പറയേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മുടെ ചെറുവണ്ണൂരിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ ഫറോക്കിലേക്ക് പോകുന്ന സ്ഥിതി പാലം കയറിയിട്ടേ ഫറോക്കിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതല്ല നമ്മുടെ പുതിയ പാലം കയറുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, തിരിഞ്ഞിട്ട് ഫറോക്ക് പോയിട്ട് നേരെ ചെറുവണ്ണൂർ റോഡിലേക്ക് പോയാൽ ഈ ഒരു സംഗതി കിട്ടും. അപ്പം ഞാൻ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ ഒരു വീഡിയോ പാലത്തിന് ബ്ലോക്ക് ഉണ്ട്, വിഷ്വൽ കാണാൻ ഭംഗിയുള്ളതുകൊണ്ട് ഞാൻ വീഡിയോ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്തില്ല. യെസ്.
ശരിക്കും ഇത് സംഗതി വെച്ചിട്ടുള്ളത് സാധാരണ ഒരു ലൈറ്റിംഗ് ചെയ്തത് മാത്രമല്ല, അത് വെൽ പ്ലാൻഡ് ആയിട്ടുള്ള വെൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് വളരെ കാലം ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് മെഷീൻ. ഞാൻ എനിക്കറിയാവുന്നതുകൊണ്ട് പറയാണ്, വളരെ നല്ല പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ശരിക്കും ഈ സംവിധാനം ഒരു ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുക, ഒരു പാലം ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് സർക്കാർ ചെയ്തിട്ടുള്ളത് വളരെ രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ ചാനൽ കണ്ട് നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരെ വീണ്ടും bye. Thank you all of you. Okay, thank you all.